Hello hello, welcome to my new vlog. അപ്പൊ ഇന്നൊരു തീറ്റ വ്ളോഗാണ് അല്ലേ ജിതീഷ് ചേട്ടാ?
തീറ്റ ബ്ലോഗാണ്.
ആ പിന്നെ തീറ്റ വ്ളോഗ് അല്ലേ? എന്താ Bait Al Mandi കഴിക്കാനായിട്ട് ഞങ്ങള് പോവുകയാണ്. ഇന്ന് ഭയങ്കര വെയിലായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങത്തുള്ളൂ. വെയിലില് വലിയ ശമനമൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾ ഒരുങ്ങി റെഡിയായിട്ട് താഴേക്ക് പോവാണ്.
നല്ല
വെയിലാണ്. ഞങ്ങളിങ്ങനെ ഏതോ ഒരു വഴിയുടെ ഏതോ ഒരു ഭാഗത്തേക്ക് പോവാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഏതാ വഴി?
ഇതിനകത്ത് സ്വിമ്മിംഗ് പൂൾ.
നടന്നു പൊക്കോണ്ടിരിക്കുവാണേ. ഞങ്ങൾ മെട്രോ വഴിയാണ് പോകുന്നത്.
ഇത് വേണ്ട, കൊട വേണ്ട.
ആ ഭയങ്കര ചൂട്, വെയില്, ഇട്ട സൺസ്ക്രീൻ കറുത്തിട്ടുണ്ടാവും, അമ്മാതിരി ടാ.
ആ വഴി ഇനി കേറി വരല്ലേ?
ആ വഴി കയറി വരാം. അയ്യോ ഇത് എളുപ്പമാണല്ലോ ഇത് വഴി. മന്തി എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ ആ ആ വീഡിയോ കണ്ടപ്പോ, ആ വീഡിയോ അല്ലല്ലേ, അതിന് മുന്നേ ഏതോ ഒരു വീഡിയോ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ക്രേവിങ്സ് അടിച്ച്, ആ അതെ മന്തി മന്തി മാത്രം, എന്നാ പിന്നെ പോയി മന്തി കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ നടക്കുന്നത് കംപ്ലീറ്റ്.
പിന്നെ സജഷൻ വരുന്ന മുഴുവൻ മന്തിയാണെന്ന്. ആ.
അതും Bait Al Mandi എന്ന് വെച്ചാൽ കുറച്ചുകൂടി സോഫ്റ്റ് ആണ്. വേറെ എന്തോ ഒരു മന്തിയാണ്, നമ്മളെ പോലത്തെ മന്തിയല്ല എന്ന് തോന്നുന്നു അല്ലേ?
അത് നാ- വെറുതെ ഇല്ല, അറിയാത്ത കാര്യം പറയല്ലേ.
നാട്ടിലുണ്ട് ആണോ? ശരി, കഴിച്ചിട്ട് പറയാം. അറിയാത്ത കാര്യം പറ പറഞ്ഞാ എന്താ നൂറ് പേരല്ലേ കാണുന്നുള്ളൂ, ആരും കമന്റ് ഇടാനും പോകുന്നില്ലല്ലോ.
ശരി.
ഞാൻ വ്ലോഗ് ചെയ്യുന്ന കംപ്ലീറ്റ് എന്റെ വീട്ടുകാർക്ക് വേണ്ടിട്ട്. എന്റെ വീട്ടുകാർ മാത്രമേ എന്റെ വ്ലോഗ് കാണുന്നുള്ളൂ. അമ്മ അച്ഛ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുവാണ്. ചേട്ടൻ നന്നായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, പക്ഷെ ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ ചേട്ടൻ സൈലന്റ് ആണ്.
ഉം,
അതെന്താ ചേട്ടാ അങ്ങനെ?
ഉം.
ഏ അതെന്താ അങ്ങനെ?
ഒന്നുമില്ല.
ഉം എന്താ അങ്ങനെ സംസാരിക്കണോ?
ഉം. ഓടോ,
എപ്പോഴും സംസാരിച്ചാ വരാറ്, പക്ഷെ ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ അയ്യോ വേണ്ട ഫുഡ്, ഇനി മര്യാദയ്ക്ക് നടക്കാം, ഇല്ലെങ്കിൽ ആ ഫുട്ബോൾ എന്റെ തലയിൽ.
പിള്ളാര് കളിക്കുന്ന ആ ഫുട്ബോൾ വന്നിട്ട് തലയിൽ കൊണ്ട്. ദൈവമേ.
ഉമ്മേ. അങ്ങനെ നമ്മൾ മെട്രോയിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബസ് പോയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും നമുക്ക് എപ്പോഴും പറ്റുന്ന അബദ്ധമാണ്, ബസ് ഉണ്ടാവും, നമ്മുടെ മുന്നിൽ കൂടി ബസ് കയറി ഇറങ്ങിപ്പോയാലും നമ്മൾ അറിയത്തില്ല.
ഉം,
എന്നിട്ട് ഞങ്ങൾ പതിയെ മെട്രോയിൽ പോകും. നിൽക്കുന്ന നമ്മുടെ ലക്ഷ്യസ്ഥാനം ദോ അവിടെയാണ് പോവേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു മണിക്ക് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് അല്ലേ?
ഉം,
അതാണ് ഇവിടുത്തെ അവസ്ഥ. വളരെ പരിതാപകരമായ അവസ്ഥയാണ്. ഇന്നൊരു ഹാൻഡ് ബാഗ് ഒക്കെ എനിക്ക് മേടിക്കണം കൊണ്ടുപോകാനായിട്ട്, മൈക്കൊക്കെ കൊണ്ടുപോകാനായിട്ട്. ഞാൻ ഇനി സ്ഥിരം വ്ളോഗ് ചെയ്യാന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ എനിക്ക് ഒട്ടും കൺസിസ്റ്റൻസി ഇല്ല അല്ലേ, ഒട്ടുമില്ല.
ഉം.
ഇനി ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യട്ടെ. ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്തിരിക്കുകയാണ്. അങ്ങ് നടന്ന് നടന്ന് പൊക്കോ പൊക്കോണ്ടിരിക്കുവാണ്. മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് എത്താനായി. അങ്ങനെ മെട്രോ എത്തി. ഞങ്ങൾ ലിഫ്റ്റിൽ പോവാനായിട്ട് പോവാണ്. വരുമോ?
വരൂ.
അയ്യോ പേടിച്ചു. ലിഫ്റ്റിൽ കയറി.
Doors opening. الاتجاه للأعلى. Going up. الأبواب تغلق. Doors closing.
അമ്മേ സ്റ്റേഷൻ എത്തി. ഇതാണ് മെട്രോ സ്റ്റേഷൻ. ഇനി ഇന്നൊരു നാല് മിനിറ്റും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ട്രെയിൻ വരുന്നത്. ഒൻപത് സ്റ്റേഷനുണ്ട്. അതായത് ഒരു അര ഒൻപതാമത്തെ സ്റ്റേഷനിലിറങ്ങും.
ഒമ്പതാമത്തെ സ്റ്റേഷൻ.
അപ്പോൾ എട്ട് സ്റ്റേഷനുണ്ട്. ഒരു അരമണിക്കൂർ ട്രാവലുണ്ട്.
അത് ശരി.
ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഒൻപതാമത്തെ സ്റ്റേഷൻ നമ്മൾ ഇറങ്ങുമല്ലോ, അപ്പോൾ എട്ട് സ്റ്റേഷൻ.
അതെ അതെ അതെ.
ആ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. എനിക്ക് വിശക്കും. ഞാൻ രാവിലെയും ഉച്ചയ്ക്കും കുറച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ, മന്തി കഴിക്കാനുള്ള സ്പേസ്. പിന്നെ കുറച്ച് തടി വെച്ചു. ഇനി കുറയ്ക്കണം തടിയൊക്കെ, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് തടിയൊക്കെ കുറയ്ക്കണം അല്ലേ?
ഉം.
ഞങ്ങൾക്ക് ഒരു തടി കുറയ്ക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അതിനി എത്ര വർഷം കഴിഞ്ഞിട്ടെന്നൊന്നും അറിയത്തില്ല.
ഉം.
എല്ലാ പ്രാവശ്യവും പ്ലാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അരമണിക്കൂർ, ഒരു അരമണിക്കൂറിന് പുറത്തുണ്ടാവും ട്രാവൽ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. മന്തി ഷോപ്പ് അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുവാണ്.
അന്വേഷിച്ച ആ ആ, അതെ.
അല്ല, ആ മന്തി ഷോപ്പ് കാണുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ അന്വേഷിക്കുമല്ലോ.
ആ,
നടന്ന് ക്ഷീണിച്ച് ഇനി എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം.
ഇവിടെ നിന്നാൽ ഈ കൊട പിടിച്ചോണ്ടിരിക്കുന്ന നമ്മൾ മാത്രമേ ഉള്ളൂ കൊട.
വല്ലാണ്ട് ഞാൻ ക്ഷീണിക്കുന്നു. കൊട പിടിച്ചേക്കാം, കുളിച്ചതാ, പനി പിടിക്കും. പിന്നെ ഇനി എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അയ്യോ, ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു. എനിക്കൊരു ബോട്ടിൽ വെള്ളം വേണമായിരുന്നു. അത്രേനും എനിക്ക് ക്ഷീണം വരുന്നു. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. കാരണം നമ്മൾ ഡെസ്റ്റിനേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ്. തുറന്നിട്ടില്ലേ?
ആ, തുറന്നിട്ടുണ്ട്.
മന്തിയുടെ ഒരു മെനു ഇതൊന്നുമില്ല, വേക്കൻ്റ് ആണല്ലോ. അയ്യോ, മാറി തിരിഞ്ഞു പോയേട്ടാ.
Mutton chicken
എന്തൊക്കെയോ കൊറേ
ചിക്കൻ
പല ടൈപ്പ് മന്തികൾ, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് mandis. Salad ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്തിട്ട് വരാം. കുറച്ച് സാലഡ്സും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. ഇതെന്താ വെള്ളമോ?
സൂപ്പാണോ നോക്കി.
അറിയത്തില്ല. ഇല്ലേ? അവിടെ ഇത് തന്നെയാണ്. ആ, ഇതെടുത്ത ചേട്ടാ, ഇതെടുത്ത് സൂപ്പായിട്ട് കൊള്ളാം. ഉപ്പിച്ചിരി കൂടുതലാ, കുഴപ്പമില്ല. എങ്ങനെയുണ്ട് നോക്ക്?
ഉം.
കൊള്ളാം. ഉപ്പ് കൂടുതലല്ലേ?
ഉം. ഏ, വെള്ളത്തിനകത്ത് മഞ്ഞളിടുന്ന എനിക്ക് തോന്നി. ഈ ക്യാരറ്റ് ഉണ്ട്.
ആ, വലിയ ക്യാരറ്റ്. ഇത് സാലഡിന് വന്നതല്ലേ?
ഉം.
പക്ഷെ എന്റെ ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് വന്ന ചെറുതാ. ചേട്ടൻ എന്താ വലുത്? മിക്കവാറും എനിക്ക് പനി വരും.
പനി വരും. എന്നാ തൈര് കുടിക്കണ്ട അപ്പൊ.
തൈര് വേണ്ട, ചൂടുള്ള എന്തെങ്കിലും കുടിക്കണം. നമ്മള് waiting for mutton mandi. Normal mutton mandi order ചെയ്തത്. ലെറ്റൂസ് അല്ലേ?
ജ്യൂസാ?
എന്നാലും ഒരു കയ്പോ.
കയ്പുണ്ടോ?
ഉം.
ആ, നമ്മൾ ഇടയ്ക്ക് ഏതോ ഒന്ന് വാങ്ങിച്ചില്ലായിരുന്നു, അപ്പോഴും കിട്ടിയപ്പോഴും സെയിം കയ്പുണ്ടായിരുന്നു.
ഉം. ഓ.
കഴിക്കുന്നുണ്ടോ?
ഉം. അടിപൊളി. ഉം.
ആണോ?
ഉം.
ഞാൻ കഴിച്ചു നോക്കട്ടെ.
പനിയല്ലേ, വേണ്ട.
പനി ഇല്ല, പനി പിടിക്കൂന്നാ പറഞ്ഞേ. ഉം. കുഴപ്പമില്ല, കുറച്ച് തിക്ക്. ഫൈനലി നമ്മുടെ മന്തി എത്തിയിരിക്കുകയാണ്.
അത്
ഏ എനിക്ക് എല്ലുള്ള പീസ് ഒരെണ്ണം, എനിക്ക് ഫേവറേറ്റ് എല്ലുള്ള പീസ്. ഉണ്ടോ? ഇത് രസം.
കഴിയും. പക്ഷെ വെട്ടം കുറവാണോ?
ആ, കുഴപ്പമില്ല. കൊള്ളാം.
ഉം.
നല്ല ഉപ്പുണ്ട് കേട്ടോ.
ഉം.
എല്ലാന്ന് പറഞ്ഞിട്ട് എനിക്ക് എല്ല് മാത്രമേ ഉള്ളൂ.
കൊള്ളാം അല്ലേ? അത് മാത്രം
എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് മന്തി. വിശക്കുന്നു, ഇനി കഴിച്ചു കഴിഞ്ഞ് കാണാം. എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു. പക്ഷെ കൊണ്ടിട്ട് റൈസ് ഇത്തിരി കുറവായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ?
ടേസ്റ്റ് നല്ലതായിരുന്നു.
ക്വാണ്ടിറ്റി കുറച്ച് കുറവായിരുന്നു. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ക്വാണ്ടിറ്റി ഓക്കെയാണ്, പക്ഷേ ചേട്ടൻ്റെ ക്വാണ്ടിറ്റി ഓക്കെ അല്ലല്ലോ.
ഉം.
എൻ- എന്റെ ക്വാണ്ടിറ്റി ഓക്കെയാണ്. ഞങ്ങൾ തിരിച്ചു വന്നു. ആ, കുറച്ച്
ഉം. എന്തുവാ?
പോയേ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു.
ഉം.
ഉം, കുറച്ച് കറങ്ങാനൊക്കെ ആയിട്ട് ഇവിടെ ഒന്ന് കറങ്ങി നടക്കാനൊക്കെ ആയിട്ടൊന്ന് ഇറങ്ങിയതാണ്. ഉം.
അതെ, മന്തി കഴിച്ചപ്പോഴാണ് ഞങ്ങളുടെ ഹെൽത്തിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചത്, അല്ലേ?
ഇല്ല, എന്തായാലും ഇനി മെലിയണമെന്നാണ് ആഗ്രഹം. എന്തായാലും നോ- ശ്രമിക്കും ഇനി, അല്ലേ? ഇനി അങ്ങോട്ട് ഞാൻ ഡയറ്റും വർക്കൗട്ടും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാന്നാണ് ഞാൻ.
അതെ, ഇവിടെ രണ്ട് പത്ത് റൗണ്ട് ഓടാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യത്തെ ഇത് മാത്രമേ ഉള്ളൂ.
അല്ല, നാളെ പക്ഷെ സമയം കിട്ടാറില്ല. നൈറ്റൊക്കെ വരുന്ന സമയത്ത് കിട്ടാറില്ല, അതാണ്. എന്നാലും ഞാൻ ഡയറ്റെങ്കിലും ചെയ്ത് കുറയ്ക്കുമെന്നാണ് ഈ വിചാരിക്കുന്നത്. എല്ലാ ദിവസവും ഞാൻ ഇത് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്, വലിയ കാര്യമായിട്ട് ഇതൊന്നുമില്ല. ഏഹ് ചെറിയൊരു മന്തി ഞങ്ങൾ കഴിക്കാൻ പോയൊരു വീഡിയോ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ഗുഡ് നൈറ്റ്.